വെള്ളോറ വലിയ തറവാട് വലിയൊരു തറവാടാണ്. അതിൽ തന്നെ വെള്ളോറ തെക്കേ വീട്ടിൽ VTVക്കാർ, അതുപോലെ വെള്ളോറ മടത്തിൽ വീട്ടിൽ VM, Vellora വടക്കേ വീട്ടിൽ VV, അങ്ങനെ വ്യത്യസ്തമായിട്ട്. പക്ഷേ ഞങ്ങളുടെയൊക്കെ ആരൂഢം ഒന്നാണ് VTV കുടുംബം.
മാതാപിതാക്കൾ?
എൻ്റെ അച്ഛൻ KU Ramapoduval Kolkali ആചാര്യനായിരുന്നു.
എൻ്റെ വീട്ടിലായിരുന്നു?
അദ്ദേഹം ഉത്തമത്തിലാണ്. അതുപോലെ തന്നെ അമ്മ VTV Narayani അമ്മ 2 വർഷം മുമ്പേ മരിച്ചു. അമ്മയുടെ രണ്ടാം ചരമ വാർഷികം മിനിഞ്ഞാന്നായിരുന്നു, 15-ാം തീയതി ജൂലൈയിലായിരുന്നു.
എത്ര മക്കളാണ് നിങ്ങൾക്ക്?
ഞങ്ങൾ 6 മക്കൾ. മൂത്തതെൻ്റെ ജ്യേഷ്ഠൻ ശ്രീ VTV Raghavan, Payyanur sales tax പ്രാക്ടീഷണറാണ്. രണ്ടാമത്തത് ഞാൻ. ഞങ്ങൾ 3 ആണും 3 പെണ്ണുമാണ്. എൻ്റെ ഒരു അനുജൻ ഇവിടെ ഗവൺമെൻറ് ആശുപത്രിയിൽ ജോലി ചെയ്യുന്ന VTV Sanjayan, മറ്റു 3 സഹോദരിമാർ. ഞാൻ 10ാം ക്ലാസ് വരെ പഠിച്ചത് ആദ്യം 5ാം ക്ലാസ് വരെ കാറമേൽ എയ്ഡഡ് LP school, അത് കഴിഞ്ഞിട്ട് അന്നൂർ UP school, പിന്നെ 10ാം ക്ലാസ് വരെ പഠിച്ചത് ഞാൻ ഇവിടെ 8 മുതൽ 10 വരെ പയ്യന്നൂർ ഗവൺമെൻറ് ഹൈസ്കൂളിൽ. ഞാൻ പഠിക്കുന്ന സമയത്ത് തന്നെ ഈ പ്രസംഗം, പ്രബന്ധം എന്നതിലൊക്കെ വളരെ താല്പര്യമുണ്ടായിരുന്നു. സ്കൂളിനെ പ്രതിനിധീകരിച്ചിട്ട് ജില്ലയിലും അതുപോലെ തന്നെ സംസ്ഥാനത്തും ഒക്കെ തന്നെ ഞാൻ പങ്കെടുത്തിരുന്നു. പ്രസംഗ മത്സരത്തിൽ സമ്മാനങ്ങൾ ലഭിച്ചിരുന്നു. അതുപോലെ തന്നെ ഗാന്ധി എൻ്റെ പ്രിയപ്പെട്ട ജീവിതത്തിൽ ചെറുപ്പം മുതലേ എന്നെ വളരെ സ്വാധീനം ചെലുത്തിയതായിരുന്നു. അപ്പോൾ ഗാന്ധിയെക്കുറിച്ചുള്ള ഏത് മത്സരവേദികളിലും ഞാൻ പങ്കെടുക്കാറുണ്ട്, സമ്മാനം വാങ്ങിക്കാറുണ്ട്. 10ാം ക്ലാസ് കഴിഞ്ഞ ശേഷം സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം എനിക്ക് കോളേജിൽ പഠിക്കാൻ പറ്റിയില്ല. ഞാൻ 10ാം ക്ലാസ്സിന് ശേഷം നാട് വിട്ട് മംഗലാപുരത്ത് പോവുകയും അവിടെ നിന്ന് ഞാൻ ടൈപ്പ് റൈറ്റിംഗ് ഷോർട്ട് ഹാൻഡ് പഠിച്ചിട്ട് എൻ്റെ അമ്മയുടെ അനിയത്തിയുടെ ഭർത്താവ് ശ്രീ ദിവംഗതനായ ശ്രീ VP Narayanan എന്ന് പറയുന്ന അദ്ദേഹം അവിടെ ടൈലറായിരുന്നു. അദ്ദേഹം എന്നെ സെൻറ്റ് അലോഷ്യസ് കോളേജിൽ ചേർക്കാനുള്ള എല്ലാ പരിപാടികളും ആസൂത്രണം ചെയ്തിരുന്നു. പക്ഷേ അന്ന് ആ സമയം കഴിഞ്ഞുകൊണ്ട് ചേരാൻ പറ്റിയില്ല. പിന്നീട് ഞാൻ ടൈപ്പ് റൈറ്റിംഗ് ഷോർട്ട് ഹാൻഡിൽ അദ്ദേഹം തന്നെ എന്നെ ചേർത്തു. അങ്ങനെ അവിടെ പഠിച്ചു, അവിടെ തന്നെ പഠിപ്പിച്ച് പിന്നെ ഞാൻ അവിടുത്തെ മംഗലാപുരത്തെ ഗ്ലാഡ്സ്റ്റോൺ ലായലൻ കമ്പനി എന്ന് പറയുന്ന കമ്പനിയിൽ സ്റ്റെനോഗ്രാഫറായിട്ട് ജോലി ചെയ്തു. ആ ഇടക്കായിരുന്നു ഈ ബഹായി പ്രസ്ഥാനമായിട്ട് ഞാൻ ബന്ധപ്പെട്ടത്. വളരെ സജീവമായിട്ട് മംഗലാപുരത്ത് ഞങ്ങളൊക്കെ ബഹായി ധർമ്മത്തിൽ, അതായത് ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം, പിന്നെ മനുഷ്യൻ്റെ ഏകത്വം, മതത്തിൻ്റെ ഏകത്വം, ദൈവത്തിൻ്റെ ഏകത്വം എന്നുള്ളൊരു മഹത്തായ പ്രസ്ഥാനത്തിൽ ഞാൻ ആകൃഷ്ടനാവുകയും അങ്ങനെ സജീവമായി പ്രവർത്തിക്കുകയും ചെയ്തു. അങ്ങനെ മംഗലാപുരത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു എനിക്ക് കെൽട്രോണിൽ ഒരു സ്റ്റെനോഗ്രാഫറുടെ വേക്കൻസി വരികയും അങ്ങനെ ഞാൻ ആയിരക്കണക്കിന് ആൾക്കാരുടെ കൂടെ ഞാനും അതിന് അപ്ലൈ ചെയ്തിട്ട് അതിന് എനിക്ക് പിന്നെ നല്ല ഒരു റാങ്ക് കിട്ടി. അങ്ങനെ കെൽട്രോണിൽ സ്റ്റെനോഗ്രാഫറായിട്ട് ജോലി ചെയ്തു.
വല്ല
കെൽട്രോണിൽ ജോലി ചെയ്യുന്ന സമയത്തായിരുന്നു എനിക്ക് ഖത്തറിൽ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിട്ടൊരു ജോലി കിട്ടി. ഞാൻ അവിടെ ഏകദേശം 6 മാസത്തോളം ജോലി ചെയ്തു. പക്ഷേ എൻ്റെ സാമൂഹ്യ പ്രവർത്തന രംഗത്തുള്ള സജീവമായ ഇടപെടൽ കൊണ്ട് എന്നെ കമ്പനി അവിടെ നിന്ന് പിടിച്ച് പുറത്താക്കുകയാണ് ചെയ്തത്. അങ്ങനെ അബുദാബിയിൽ PKF എന്ന ഒരു ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ് കമ്പനിയിൽ ഞാൻ ജോലി ചെയ്തു. ഇന്നും അവിടെ കഴിഞ്ഞ 30 വർഷമായിട്ട് ഞാൻ അതേ കമ്പനിയിൽ തന്നെ ഞാൻ ജോലി ചെയ്യുകയാണ്. അന്ന് ഞാൻ ജോലി ചെയ്യുമ്പോൾ അവിടെ 4 പേരുണ്ടായിരുന്നു. ഇപ്പം ഞങ്ങൾ ഏകദേശം 58ഓളം ആൾക്കാരെ ഞാൻ ഇൻ്റർവ്യൂ ചെയ്യാനും അവിടെ ജോലിക്ക് വെക്കാനും ഒക്കെ സാധിച്ചിട്ടുണ്ട്. അതൊക്കെ വലിയൊരു കാര്യമാണ്. ആ ഇടക്കായിരുന്നു ഞങ്ങൾ പ്രവാസികളായ പയ്യന്നൂർക്കാരുടെ ഒരു ആഗോള കൂട്ടായ്മ ആദ്യമായിട്ട് പിന്നെ ദുബായിലും പിന്നീട് അതിൻ്റെ ഘടകങ്ങൾ അബുദാബിയിലും മസ്കത്തിലും ഖത്തറിലും ബഹ്റിനിലും സൗദിയിലും കുവൈത്തിലും ഒക്കെ തന്നെ രൂപീകരിച്ചത്. ആ പ്രവാസികളായ പയ്യന്നൂർക്കാരുടെ ഒരു കൂട്ടായ്മ. ആ കൂട്ടായ്മയുടെ നേതൃത്വത്തിലായിരുന്നു ഞങ്ങൾ പയ്യന്നൂരും പരിസര പ്രദേശങ്ങളുമായിട്ട് ആയിരക്കണക്കിന് പാവപ്പെട്ട പയ്യന്നൂരിലെ ആൾക്കാരുടെ പേഷ്യൻസിന് ആവശ്യമുള്ളവർക്ക് സാമ്പത്തികമായിട്ട് മരുന്ന് വാങ്ങിക്കാനും അതുപോലെ തന്നെ വീടില്ലാത്തവർക്ക് വീട് വെച്ച് കൊടുക്കാനും ഒക്കെ ഞങ്ങൾക്ക് സാധിച്ചത് ഈ പയ്യന്നൂർ സൗഹൃദവേദി എന്ന ഒരു പ്രസ്ഥാനം കൊണ്ടാണ്. കഴിഞ്ഞ 10-25 വർഷത്തിനിടയിൽ നൂറുകണക്കിന് ആൾക്കാരെ സഹായിക്കാൻ സാധിച്ചിട്ടുണ്ട്. അത് ഈ കഴിഞ്ഞ ഒരു 4 മാസത്തിനിടയിൽ തന്നെ ഏകദേശം ഞങ്ങൾ 2 ലക്ഷത്തിന് രൂപ പിന്നെ കോറോത്ത്, പിന്നെ മുതിയലത്ത്, പയ്യന്നൂർ കണ്ടങ്ങാളി, അതുപോലെ തന്നെ ഇവിടെ വെള്ളൂർ, കരിവള്ളൂരിലെ 4ഓളം പേഷ്യൻസിനെ ഞങ്ങൾക്ക് സഹായിക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ 4 മാസം കൊണ്ട് ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അത് ഞാൻ മാത്രമല്ല, നമ്മളൊരാൾ ഒരു ഇനീഷ്യേറ്റീവ് എടുക്കുന്നു, അത് എടുത്തു കഴിഞ്ഞാൽ ഞങ്ങളുടെ പ്രസിഡൻറ്റും ബാക്കിയുള്ള ആൾക്കാരൊക്കെ എല്ലാവരെയും അറിയിച്ചിട്ടാണ് ഞങ്ങൾ ഈ ഇത്തരത്തിലുള്ള സംഭാവന നൽകുന്നത്. പ്രത്യേകിച്ച് ഈ കൊറോണയുടെ കാലത്ത് എത്രയോ ആൾക്കാരെ ഞങ്ങൾക്ക് നാട്ടിലേക്ക് അയക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ട്. അവിടെ ഹെൽഡപ്പായിട്ട് ഭക്ഷണമില്ലാതെ ജോലിയില്ലാതെ തിരിച്ചു പോകാൻ പൈസയില്ലാത്തപ്പോൾ ഗവൺമെൻറ് ഭാരത് ഇത് പ്രത്യേക വിമാനമൊക്കെ ഏർപ്പാട് ചെയ്തപ്പോൾ ഞങ്ങൾ അതിനുള്ള എല്ലാ സംവിധാനങ്ങളും ചെയ്ത് നാട്ടിലെത്തിയിട്ട് ആൾക്കാർ പിന്നെ സാറേ നിങ്ങളുടെ സഹായം കൊണ്ടാണ് ഞങ്ങൾ രക്ഷപ്പെട്ടതെന്ന് പറയുമ്പോൾ ഒക്കെ അതൊക്കെ കൂടുതൽ പ്രവർത്തനം ഈ രംഗത്ത് ചെയ്യാനുള്ള ഒരു പ്രചോദനം ലഭിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ ഇതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുമല്ലോ. ഇതൊന്നും നമ്മുടെ കഴിവ് കൊണ്ടല്ല, ഇതൊക്കെ ദൈവം നമുക്ക് തരുന്ന ഒരു പ്രചോദനമായിട്ട് മാത്രമേ നമ്മളൊക്കെ കാണുന്നുള്ളൂ. കാരണം ഞാനൊരാൾ വിചാരിച്ചാൽ ഒരാളെ സഹായിക്കാൻ പറ്റിയാൽ അത് തന്നെയാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ധർമ്മം എന്ന് മനസ്സിലാക്കുന്ന ഒരു എളിയ ഒരു സാമൂഹിക പ്രവർത്തകനാണ് ഞാൻ. അപ്പോൾ ജപ്പാനിൽ കുടുങ്ങിയ പിന്നെ ബോംബെ സെറ്റിലായ ഒരു പയ്യന്നൂർക്കാരനെ ഒരു മണിക്കൂർ കൊണ്ട് ഞങ്ങൾക്ക് അവിടുത്തെ എംബസിയായിട്ടും ജപ്പാൻ എംബസിയായിട്ടും ഇന്ത്യൻ എംബസിയായിട്ട് ബന്ധപ്പെട്ടിട്ട് തിരിച്ച് ബോംബെയിലെത്തിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ആ കോർഡിനേഷൻ കൊണ്ടും ഇതൊക്കെ നമ്മൾ ചെയ്യുന്നത് തന്നെ ഈ ജോലിക്കിടയിലാണ്. കാരണം നമ്മൾ അവിടുത്തെ ജോലി എന്ന് പറഞ്ഞാൽ വളരെ സ്ട്രിക്റ്റായിട്ട് ജോലിയാണ്. 9 മണി പറഞ്ഞാൽ 9 മണിക്ക് പോകണം, വൈകുന്നേരം 6 മണി പറഞ്ഞാൽ 6 മണിക്ക് പുറത്ത് വരാൻ പറ്റില്ല, 6 മണിക്കും വരാൻ പറ്റില്ല. പക്ഷേ അതിൻ്റെ ഇടയിൽ തന്നെ നമുക്കൊക്കെ ചെയ്യാനുള്ള സ്വാതന്ത്ര്യം തരുന്നതും നമ്മുടെ മനസ്സിൻ്റെ ആ ആത്മാർത്ഥത കൊണ്ട് നമ്മുടെ മേലധികാരികൾ അനുവദിക്കുന്നതാണ്. ഞാനൊരു കലാകുടുംബത്തിൽ നിന്ന് വരുന്നതാണ്. എൻ്റെ അച്ഛൻ പ്രഗത്ഭനായ കോൽക്കളി ആചാര്യനാണ്. ഞാനും 5-ാമത്തെ വയസ്സിൽ കോൽക്കളി പഠിച്ചു തുടങ്ങി.
അതുപോലെ തന്നെ 12-ാമത്തെ വയസ്സ് വരെ ഞാൻ കോൽക്കളി പഠിച്ചിരുന്നു. പിന്നീട് ഗൾഫിൽ പോയതിന് ശേഷം ഞങ്ങൾ ഇത്തരം പയ്യന്നൂർ സൗഹൃദ വേദിക്ക് വേണ്ടിയിട്ട് കോൽക്കളി കുറേ ആൾക്കാരെ പഠിപ്പിച്ചു, കുറേ പഠിച്ച ആൾക്കാരുണ്ടായിരുന്നു. അങ്ങനെയായിരുന്നു പയ്യന്നൂർ കോൽക്കളി വ്യാപകമായിട്ട് ഗൾഫിൻ്റെ വിവിധ ഭാഗങ്ങളിലന്ന് വന്നത്. അങ്ങനെ അതിനുശേഷം ഞങ്ങൾ പല സ്ഥലത്തും അവതരിപ്പിച്ചിട്ടായിരുന്നു. ഇതറിഞ്ഞിട്ടായിരുന്നു കേരള ഫോക്ലോർ അക്കാദമി ഇന്നേ വരെ കൊടുക്കാത്തത്. 2006 പിന്നെ ഒരു പ്രവാസിക്ക് ഫോക്ലോർ അക്കാദമി അവാർഡ് തന്നത് എനിക്കായിരുന്നു. ഞാൻ അതിനുശേഷം ഞാൻ ഏകദേശം ഒരു 5 വർഷങ്ങൾക്ക് മുമ്പ് പയ്യന്നൂരിൽ നിന്ന് 35ഓളം പ്രഗത്ഭരായ കോൽക്കളി ഗ്രാമം പ്രതിഭയുടെ, പയ്യന്നൂരിലെ ഗ്രാമം പ്രതിഭയുടെ കോൽക്കളി കളരിപ്പയറ്റുകാരെ അവിടെ അബുദാബിയിൽ കൊണ്ടുപോയി. അവിടെ ഇന്ത്യ സോഷ്യൽ സെൻറ്റർ ഞങ്ങൾ എല്ലാ വർഷവും നടത്തുന്ന ഭാരത ഉത്സവത്തിൽ പങ്കെടുത്തു. അതുകൂടാതെ ഇന്ത്യ UAE relationship പരിപാടികളിൽ ഷാർജയിലും ദുബായിലും അലൈനിലും അജ്മാനിലും ഒക്കെ തന്നെ ഈ പരിപാടി അവതരിപ്പിച്ചു. അപ്പോൾ അതുപോലെ തന്നെ പയ്യന്നൂരിലെ പൂരക്കളി സംഘം അവിടെ പൂരക്കളി അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലിപ്പോൾ ഒരു പയ്യന്നൂർ കലാമേള ഞങ്ങൾ അവിടെ നടത്തിയിട്ടുണ്ട്. ആകുന്ന തരത്തിൽ ഞങ്ങളുടെ കഴിവിന് ഒത്തിട്ട് നമ്മൾ പ്രോത്സാഹനം അർഹിക്കുന്നവർക്ക് പ്രോത്സാഹനം നൽകിയിട്ടുണ്ട്. അത് തുടർന്നും ഞങ്ങൾ കൊണ്ടുപോകാനാണ് ആഗ്രഹിക്കുന്നത്. ഗോൾഡൻ വിസ ലഭിക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ സാമൂഹ്യ പ്രവർത്തനം, അതുപോലെ തന്നെ എൻ്റെ കലാപ്രവർത്തനം, അതിലുപരി ഞാൻ അത്യാവശ്യം കവിത എഴുതാറുണ്ട്. ഞാൻ വലിയ കവിയൊന്നും അല്ലെങ്കിൽ തന്നെയും പിന്നെ പ്രത്യേകിച്ചും പിന്നെ UAE-യെക്കുറിച്ചും UAE-യുടെ മഹാന്മാരായ ഭരണാധികാരികളെക്കുറിച്ചും ഇന്ത്യ UAE സൗഹൃദത്തെക്കുറിച്ചും മഹാത്മജിയും അവിടുത്തെ UAE രാഷ്ട്രപിതാവായ ഷെയ്ഖ് സായിദിനെക്കുറിച്ചുള്ള സാമ്യതകളെക്കുറിച്ചും ഒക്കെ കവിത എഴുതിയിരുന്നു. പക്ഷേ എൻ്റെ കവിതയുടെ പ്രത്യേകതകളൊക്കെ തന്നെ എൻ്റെ എല്ലാ കവിതകളും എൻ്റെ ഒരു പ്രിയപ്പെട്ട സഹോദരൻ നീതിന്യായ വകുപ്പിൽ ജോലി ചെയ്യുന്ന ഫറൂഖ് സ്വദേശി അബ്ദുറഹ്മാൻ പൊറ്റമ്മൽ എന്ന ഒരു സുഹൃത്തിൻ്റെ സഹായത്തോടു കൂടി എല്ലാ കവിതകളും അറബിയിലേക്ക് തർജ്ജമ ചെയ്തിരുന്നു. ഈ തർജ്ജമ ചെയ്ത എല്ലാ കവിതകളും ഈ മിനിഞ്ഞാന്നൊന്ന് പബ്ലിഷ് ചെയ്തു. അവിടുത്തെ പുതിയ ഈ ടെമ്പിളിനെ കുറിച്ചിട്ട് അവിടെ ഒരു മാനവ മഹാക്ഷേത്രം വന്നിരിക്കുകയാണ് UAE-യിൽ. അതേക്കുറിച്ചുള്ളത് ഈ ജൂലൈ ഇഷ്യൂവിലാണ് വന്നത്. അപ്പോൾ ഇതൊക്കെ തന്നെ അറബിയിലേക്ക് തർജ്ജമ ചെയ്ത് അറബി മാഗസിനിൽ വരുമായിരുന്നു. അപ്പോൾ ഇതൊക്കെ അവിടുത്തെ പിന്നെ ഭരണാധികാരികൾ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അതിലുപരി ഏകദേശം 4 വർഷങ്ങൾക്ക് മുമ്പേ ഇവിടെ ഫുജൈറയിൽ വെച്ചിട്ട് ഒരു അന്താരാഷ്ട്ര തലത്തിലുള്ള ഒരു സമ്മേളനം അവിടെ വെച്ചിരുന്നു. അതിലവർ പിന്നെ GCC രാജ്യങ്ങളിലെ 16 പ്രഗത്ഭരായ കവികളെയും സാഹിത്യകാരന്മാരെയും പങ്കെടുപ്പിച്ചത് ഒരു GCC-കാരനല്ലാത്ത ഏക വ്യക്തി ഞാൻ VTV Damodaran എന്ന ഈ എളിയ വ്യക്തി മാത്രമായിരുന്നു. എൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് അവർ ശ്രദ്ധിക്കുമായിരുന്നു. അങ്ങനെയായിരുന്നു 4 വർഷങ്ങൾക്ക് മുമ്പേ പ്രത്യേകിച്ചും പ്രഗത്ഭരായ സിനിമാ നടന്മാർക്കൊക്കെ അന്ന് കൊടുത്തിരുന്നു. പിന്നെ നമ്മുടെ അമിതാഭ് ബച്ചനും അതുപോലെ തന്നെ ഷാറൂഖ് ഖാനും ശ്രീ മോഹൻലാലിനും മമ്മൂട്ടിക്കും ഒക്കെ ഗോൾഡൻ വിസ കൊടുത്ത സമയത്തായിരുന്നു എനിക്കും പിന്നെ ലിറ്റററി റൈറ്റർ എന്നുള്ള കാറ്റഗറിയിൽ 10 വർഷത്തേക്കുള്ള ഒരു ഗോൾഡൻ വിസ എനിക്കും എൻ്റെ കുടുംബത്തിന് നൽകിയത്. അപ്പോൾ ഷെയ്ഖ് സായിദ് ശരിക്കും എന്ന് പറഞ്ഞാൽ UAE 7 പ്രവിശ്യകളുടെ ഒരു രാജ്യമാണ്. അപ്പോൾ ഈ 7 പ്രവിശ്യകളെ ഒന്നിച്ച് കൂട്ടിച്ചേർത്ത മഹാനായ ഒരു ഭരണാധികാരിയായിരുന്നു Sheikh Zayed bin Sultan Al Nahyan. അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ കവിതകൾ എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തെക്കുറിച്ചുള്ള കവിതകൾ ഞാൻ എൻ്റെ കോൽക്കളിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിലുപരി അദ്ദേഹത്തിന് ഇന്ത്യയുമായിട്ടും ഇന്ത്യക്കാരുമായിട്ട് വളരെയധികം ബന്ധവും സ്നേഹവും ഉണ്ടായിരുന്നു. ഇന്നും അറബ് രാജ്യങ്ങൾ, പ്രത്യേകിച്ചും UAE, ഈ ഇന്ത്യക്കാരോടുള്ള സ്നേഹവും ആദരവും അവർ പ്രകടിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയായിരുന്നു ഞാൻ 4 വർഷങ്ങൾക്ക് മുമ്പേ മഹാത്മജിയുടെ പ്രതിമ, ആദ്യത്തെ പ്രതിമ, UAE സാധാരണ പ്രതിമ വെക്കാറില്ല, പക്ഷേ UAE ആദ്യമായിട്ട് മഹാത്മജിയുടെ പ്രതിമ വെക്കാൻ അവർ എനിക്ക് അനുവാദം തന്നതും അവരുടെയൊക്കെ മഹാമനസ്കത കൊണ്ടാണ്. മഹാത്മജി കൊണ്ടുവന്ന ആ തത്വങ്ങളൊക്കെ തന്നെ ജീവിതത്തിൽ പകർത്തി കാണിച്ചൊരു വ്യക്തിയായിരുന്നു മഹാനായ ഷെയ്ഖ് സായിദ്. സ്നേഹവും അനുകമ്പയും സഹകരണവും സൗഹാർദ്ദവും സഹിഷ്ണുതയും ഒക്കെ തന്നെ ഉള്ള ഒരു രാജ്യമാണ് UAE. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായിട്ട് അവർ പോകുമ്പോൾ തന്നെ അവരെല്ലാവിധ പ്രോത്സാഹനവും നൽകുന്നുണ്ട്. ഈ സഹിഷ്ണുതയ്ക്ക് ആദ്യമായിട്ട് ഒരു വകുപ്പ് നൽകിയ ഒരു രാജ്യമാണ് UAE രാജ്യം. എനിക്ക് 2008 അന്താരാഷ്ട്ര തലത്തിലെ പിന്നെ ഏറ്റവും നല്ല സാമൂഹിക പ്രവർത്തകനുള്ള അവാർഡ് അബുദാബിയിൽ വെച്ച് ലഭിച്ചിരുന്നു. അതുകൂടാതെ ഈ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് 2020-ലായിരുന്നു UK-യിൽ വെച്ചിട്ട് 150ഓളം സംഘടനകളുടെ മാതൃസംഘടന ഉക്മ എന്ന് പറയുന്ന ഒരു സംഘടന മഹാത്മാ അവാർഡ് തന്ന് എന്നെ ലണ്ടനിലേക്ക് വിളിപ്പിച്ചിട്ട് അവിടെ വെച്ചിട്ട് ഒരു മഹാത്മാ അവാർഡ്, അത് വലിയ ഒരു അവാർഡായിരുന്നു. പ്രഥമ ഗാന്ധിഗ്രാം പുരസ്കാരം ലഭിച്ചിരുന്നു.
കുടുംബം?
കുടുംബം ഭാര്യ നിർമ്മല, എനിക്ക് 2 മക്കളാണ്. മൂത്ത മകൾ ഐശ്വര്യ, രണ്ടാമത്തെ മകനാണ്, മകൻ വൈശാഖ്, അവൻ സിവിൽ എഞ്ചിനീയറാണ്. ഈ പുതിയ തലമുറയിൽ ഇന്ന് നഷ്ടപ്പെട്ടിരിക്കുന്ന ഈ മൂല്യബോധം അത് തിരിച്ചെടുക്കുക, അതുപോലെ തന്നെ രക്ഷിതാക്കളെ അനുസരിക്കുക, അധ്യാപകരെ അനുസരിക്കുക, അതുപോലെ തന്നെ നമ്മുടെ മഹത്തായ പാരമ്പര്യം അത് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരികയാണ്. സ്നേഹമീ മണ്ണിലെൻ ദൈവം, സേവനം നിത്യപൂജയും എന്നുള്ളതാണ്.